ആ അജിതയുടെ തേങ്ങ.
ആ, കാരണവരവിടെ സ്ഥലം കിട്ടത്തേക്ക് അത് മാത്രമല്ല.
അപ്പു ഇറങ്ങി വാടാ. അയ്യോ, എന്റെ സുന്ദരി ഉണ്ടായിരുന്നു ഇവിടെ. എന്താണ് വിശേഷം? ഓടി വന്ന് ഇത്ര ദിവസമായി കണ്ട്. നമുക്ക് സമയമില്ലാത്തോണ്ടാ കേട്ടോ ചിറ്റാറി വരാൻ. എന്തുണ്ട്? കാറ്റടിച്ച് പറക്കലല്ലേ? ഇത് പിടിച്ചോ, ഇതും പിടിച്ചോ, ഇതും പിടിച്ചോ. ഇത് നമ്മുടെ കൊച്ചിനുള്ളതാണേ, കുഞ്ഞുവാവയ്ക്കുള്ള. ഞാൻ പിടിക്കാം. അവിടെ കൊടുത്തു നോക്കാം. അപ്പു ഇവിടെ, അപ്പു അപ്പു, എന്താ ഇത്? എന്തോന്നാ ഇത് തലയിൽ നിന്നെ രാജാ മൂപ്പനാക്കിയോടാ? നീയാണോ ഇപ്പൊ ഇവിടുത്തെ മൂപ്പൻ? കുടിക്കടാ, എടാ, എന്റെ മേടിച്ച് കുടിക്കടാ. എടാ, ഇങ്ങനെയാണോ പിന്നെ? അപ്പൊ പോട്ടെ, പോട്ടെ. അയ്യോ, ഞാൻ പറന്നു പോവേ. എന്താ വിശേഷം? ഈ പെണ്ണിനെ കൊണ്ട് പണിയെടുപ്പിക്കുവാണോ? അലക്കി കൊടുക്കണ്ടേ?
ഒരു പണി.
അല്ലേ, അലക്കി വാരി സുന്ദരിയായി അലക്കി വാരി വെക്കണ്ടേ? ആദ്യം എനിക്ക് കുറച്ച് വെള്ളം വെള്ളം വെള്ളം.
സുഖമാണ്.
കൊറേ സാധനം അവള് കൊണ്ടുപോയി. അജിത, ഈ പൈപ്പിലെ വെള്ളം നല്ലല്ലേ?
പൈപ്പിലെ വെള്ളം നല്ലതായിരിക്കും.
അയ്യാ, ഹായ്, നല്ല ശുദ്ധമായ പച്ചവെള്ളം. ചേട്ടച്ചാരാന്നോ? എന്റെ പൂമ്പാറ്റെ. ആ പൊട്ട തുടച്ച് കളഞ്ഞു, നന്നായി. ഞാൻ പേടിച്ച്. ആരായിരുന്നടാ അന്ന് കൊച്ചിനെ ഒരുക്കിയേ?
കുളിപ്പിച്ച് ഞാനിപ്പോ കുറച്ചു നേരമായുള്ളൂ കുളിപ്പിച്ചിട്ട്.
കുരു ചൂടിന്റെയാ?
ആ, അത് അതിൻ്റെ ആണെന്ന് തോന്നുന്നു.
എടാ പൂമ്പാറ്റേ, എടാ പൂമ്പാറ്റയാണോ? ഉറക്കം തന്നെ ഉറക്കമല്ലേ പകല്? ഇവക്ക് രണ്ടുപേരുണ്ട്. ഒന്ന് നമ്മൾ പൂമ്പാറ്റേന്ന് വിളിക്കാം.
കുജിത്തോ ആ പോയല്ലോ.
നീ എന്തോടാ വിളിക്കുന്നേ? അയ്യോ, വേറെ പേര് പറടാ.
ആ, വേറെ പേര് പറയടാ.
ഇനിയിപ്പോ ഒന്നുമില്ല, ഒരു 1.5 മാസം കഴിഞ്ഞ് വേറെ എന്തോ.
ശ്യാമയൊന്നും നമ്മൾ എടുക്കൂല. നീ കണ്ടുപിടിച്ച പൂമ്പാറ്റേന്ന് വിളിച്ചത് പറന്ന് കിടക്കും. ഞാൻ വിളിക്കുന്ന ഓറഞ്ച് കുട്ടിന്നാ. ഞാൻ ആദ്യം കാണുമ്പോൾ മൊത്തം ഓറഞ്ച് നിറമായിരുന്നു, പൊതിഞ്ഞു വെച്ചിരിക്കുമായിരുന്നു ഓറഞ്ച് കളറിൽ. ഓറഞ്ച് കുട്ടിയാ. ടക്കര കുട്ടി. ഇവക്ക് കുപ്പി വേണ്ടല്ലോ, പാൽക്കുപ്പി.
വേണ്ട പാ.
ഞാനപ്പോൾ ഇവക്കൊരു കുപ്പി ഉണ്ടായിരുന്നു, ഞാനത് വേറൊരു കുഞ്ഞിന് കൊടുത്തു. കുട്ടി വന്നിട്ടേ.
അവള് ഉറങ്ങിയോ? ഉറങ്ങിയോ? അവൾ ഉറങ്ങി.
അയ്യോ, അത്ര തണുപ്പ്.
കുളിപ്പിച്ചു.
സാധനങ്ങൾ വാങ്ങിച്ചു. ഇതിനകത്ത് ഇവിടെ കൊണ്ടുവരാറുണ്ടോ? അത്
ആ.
ഞാനൊരു
ചേച്ചിരിക്കുന്നു. എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. ഇത് നമ്മളാ കുറേ മാസം നമ്മൾ ഒരുമിച്ച് കറങ്ങിയായിരുന്നു. നീ അമ്മയുടെ വയറ്റിലായിരുന്നേ ഉള്ളൂ. വല്ല ഓർമ്മയുണ്ടോ? വല്ല ഓർമ്മയുണ്ടോ? ഇതിനെ പത്തനംതിട്ട ഇവിടെ വരെ കൊണ്ടുവന്ന ആരാ?
ഉറങ്ങും.
എല്ലാം പറയാനുണ്ടോന്ന്?
പൊതുക്കി വെച്ചേക്കുന്നുണ്ടാ, ചൂടുകൊണ്ടാ.
ചൂട് ഗുരുവാണോ എന്തോ ഗുരുവോ? ഇനി ഇവിടെ വന്നെല്ലാം കടിച്ചാണോ?
അല്ല അല്ല, അത് അല്ലാതെ ചൂടുകൊണ്ടാണ്.
ആ, ഇനി എവിടാ ചൂടെവിടാ?
ചൂടിൻ്റെ ആയിരിക്കും.
അല്ല, അവളെ കുറച്ച് ദിവസമായി കുളിപ്പിച്ച്, 2 ദിവസമായേ കുളിപ്പിച്ച് തുടങ്ങിയിട്ട്.
ചൂടുണ്ട് പകൽ ഇതിൻ്റെ ഉള്ളിൽ ചൂടല്ലേ?
ആ, ഇത് എല്ലാം കുഞ്ഞിൻ്റെയാണേ.
അതുമല്ല, പകൽ വീടിൻ്റെ ഉള്ളിൽ ചൂടല്ലേ?
ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. പാത്രങ്ങൾ, കൊച്ചിൻ്റെ കുറുക്കിൻ്റെ സ്പൂൺ, അത് കുറുക്കൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് സോപ്പും കാര്യമൊക്കെ അറിയാമല്ലോ. വൈപ്സ് അറിയത്തില്ലേ?
ആ, ഞാൻ ഉപയോഗിച്ച് ഉറങ്ങി. ആ, അത് എടുക്കുന്നുണ്ട് ഞാൻ.
ആ, മേലൊക്കെ കുളിപ്പിക്കാൻ പറ്റാത്തപ്പോൾ തുടയ്ക്കാനോ, തുടയ്ക്കാൻ വേണ്ടി.
ആ, തുടയ്ക്കുന്നത് എടുക്കണം.
പിന്നെ മറ്റേ അതിനെടുത്തിട്ട് അതിൽ നിന്നെടുത്ത് അതിൽ നിന്നുള്ള എല്ലാവരും വീഡിയോയിൽ ചോദിക്കുവാ, എന്തായി അജിതയുടെ കുഞ്ഞ് കാട്ടിലോട്ട് പോയിന്ന് പറഞ്ഞു, കൊച്ചെവിടെ എന്തായി?
കൊച്ചെവിടെ കൊച്ചെവിടെ എന്ന് പറഞ്ഞു.
തുറന്നേ അജിതേ. എടാ അപ്പുക്കുട്ട തുറക്കടാ. ഇത് പുറത്ത് പോകുമ്പോഴോ ഇവിടെ ആയാലും മതി. ഒന്ന് നിവർത്തി കറക്റ്റ് അത് കുഞ്ഞിനെ ഇങ്ങനെ വെച്ച് തുറക്കാവുന്ന
ഉം. ഉം, ഉം, ഉം. ആ
കുറുക്ക്. ഇത് നമ്മുടെ പുത്തനുടുപ്പുകൾ.
ആ
ഇത് അതിൻ്റെ ഇതിൽ തുണി വെച്ചിട്ടുള്ള സാധനം.
ആ. ഉം, ഉം, ഉം.
ഇത് വല്ല പാലോ കുറുക്കോ ഇവിടെ കെട്ടിക്കൊടുക്കാം, ഉടുപ്പെല്ലാമായിട്ടിരിക്കാനും വേപ്പിലായിട്ടിരിക്കാനും.
കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ. ആ ആ, ഞാനിപ്പോൾ തുണി ഇവിടെ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ അല്ലാതെ തന്നെ കൊടുക്കുന്നത്.
ആ ആ ആ സാധനം കെട്ടിക്കൊടുത്താൽ എന്നിട്ട് അപ്പളെ അങ്ങ് കഴുകിയിട്ടാൽ മതി.
ആ,
ഇത് കൊച്ചിന് പുത്തനുടുപ്പ്
ഇട്ട് കൊടുത്തോ.
ആണോ? ഉണരത്തില്ലേ?
ഉണരട്ടെ, അതല്ലേ
കരയും. അലറാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അച്ചോടാ ഡയപ്പർ ഇട്ടിരിക്കുന്നു നോക്കി.
ഒരു കുഴപ്പമില്ല. ഇപ്പം എടുത്ത് വെച്ച് കൊടുത്താ, അല്ലെങ്കിൽ ഇപ്പൊ കുളമാക്കും.
ഇപ്പൊ വെച്ചതാ ഞാൻ കൊണ്ടുവന്നേ.
കുളമാക്കും.
പിന്നെ ഇതിനെ എങ്ങനെ ഇടിക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ആ,
എനിക്ക് ഡയലോഗ് മാത്രമേ ഉള്ളൂ, എനിക്ക് ഇതിന്റെ ടെക്നോളജി അറിയത്തില്ലെന്ന്. ഹലോ, കൈയൊക്കെ നോക്കിയാണ്. Hello, hi-fi. ഏതുടുപ്പാ നമ്മളിടുന്നത്? ഏതാ അപ്പു നല്ല കളറ്? ഇതോ? ആണ് അപ്പൂന് ഇഷ്ടപ്പെട്ട കളർ. ഇട്ടു കൊടുത്തോ? എനിക്കറിയത്തില്ല, എനിക്ക് ബട്ടണൊക്കെ ഊരാനേ അറിയത്തുള്ളൂ, അല്ലാതെ തലേ കൂടോ?
തലേ കൂടെ ഇട്ടോ, തലേ കൂടെ ഇട്ട് കൊടുത്തോ.
അയ്യോ എനിക്ക് പേടിയെന്ന്.
ഊരൻ.
അജിക്കിപ്പോ 4 തെറ്റുകൊണ്ട് ഇതൊക്കെ നിസ്സാരമാണ്, സവാള എരിയുന്ന പോലെ.
ഞാൻ ഇത് വരട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിന്നു. എന്നിട്ട് പിന്നെ ഞാൻ കുളിപ്പിച്ചു.
ആ അതെ, ഇതൊക്കെ വല്ല അറിയുന്നുണ്ടോ? ഉടുപ്പിട്ടു, ഉടുപ്പ് ഊരി, ദേണ്ട തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുന്നു. കറക്റ്റ് അളവാ. ഇതൊരു പൊക്കി അങ്ങനെ ഇതിനെ ഇങ്ങനെ പൊക്കിയ തലയോ?
ഉം.
അയ്യോ അയ്യോ എനിക്ക് പേടിയാവുന്നേ.
ഉം.
അപ്പൊ എടുക്കുമോ അപ്പൊ എപ്പോഴും?
ഉം.
ആടാ ആടാ ഇത്
എണീറ്റേ വാവേ, വാവാച്ചി.
വേണ്ട വേണ്ട, പാവം ഉറങ്ങട്ടെ. അതിനൊന്ന് കൺമിഷൻ എടുക്കണ്ടേ? നമുക്ക്
പെട്ടെന്ന്.
ഭയങ്കരമായിട്ട് വരയ്ക്കാം. ഇരുന്നോ?
No problem.
അമ്മയുടെ ഫോൺ ഒരു കസാര അങ്ങോട്ടേക്ക് എടുക്കാം.
പൊന്നേ താത്താരേ വരുന്നോ സീതത്തോട്?
അഞ്ചു ഒരു കസാര.
നമുക്കങ്ങ് പോയാലോ?
പാളയിട്ടാണ് സാധാരണ കുളിപ്പിക്കുന്നത്.
തീപ്പെട്ടി കൊള്ളിയുണ്ടോ?
ഇത് കൈ വെച്ചിട്ട് വേണം.
തീപ്പെട്ടി കൊള്ളിയില്ല, സാമ്പ്രാണിത്തിരിയുടെ അറ്റമില്ല.
ഉം ഉം. ഓ ഓ.
അപ്പൊ അജിതയുടെ വിരലിന്റെ അറ്റമാണ് നമ്മൾ ആ വീതിക്ക് കണ്ടേ. അയ്യോ, ഞാൻ പുറത്തുനിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു കമ്പെടുത്തിട്ടാ.
ഞാൻ
എനിക്ക് ഈ ഒരു ഫീൽഡിൽ യാതൊരു എക്സ്പീരിയൻസും ഇല്ല. സ്വന്തം കയ്യിൽ ഞാനൊരു സാമ്പിൾ വരച്ചതാ. ഇവിടെ വേറെ തീപ്പെട്ടിക്കൊള്ളിയായിട്ട് അങ്ങനത്തെ സാധനം ഒന്നുമില്ല. ഇത് കൊച്ചിന്റെ അഭിരാമി രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് വരക്കട്ടെടി.
ഓക്കെ.
എന്നോട് നീ ക്ഷമിക്കൂ കുഞ്ഞ്. വളച്ച് വരയ്ക്കണോ അതോ നീട്ടി വരയ്ക്കണോ?
ഒരാളടുത്ത് പറഞ്ഞു.
അയ്യോ മനസ്സിലായോ?
ആ ചേച്ചി പറഞ്ഞു അവരിപ്പോ വരും.
അയ്യോ അതെന്തോ പരിപാടിയാ. അയ്യോ ഈ ഒരെണ്ണം വരയ്ക്കാൻ എനിക്കറിയത്തുള്ളൂ, ഇപ്പുറം വരയ്ക്കാൻ എനിക്കറിയത്തില്ല.
പോയി.
എല്ലാവരും ശ്വാസം അടച്ചിട്ട് പിടിച്ചിരിക്കുക. എൻ്റെ പൊന്നുമോനെ എണീക്കല്ലേടാ. രണ്ട് തരത്തിലാണെങ്കിലും ഞാൻ എഴുതി ഒപ്പിച്ചു.
28-നാക്കണോ 40-നാക്കണോ?
ആ അജിത് പറ, ഏതേലും ആക്കാം നമുക്ക്.
സാധാരണ നമ്മൾ 28-ആ.
ആ എന്നാൽ പിന്നെ അത് മതി. എന്നത്തേക്കാ വരുന്ന ഡേറ്റ്?
നോക്കണം. ആരും കാണത്തില്ല, നമ്മൾ മാത്രമേ കാണത്തുള്ളൂ.
മതിയല്ലോ.
ഇവരൊക്കെ തുടക്കമായോണ്ട് പുറത്ത്
പൊട്ടുതൊടില്ല
നടക്ക് പൊട്ടിട്ടൂടാ.
നടുക്ക് തുടരുത്, നടുക്കല്ല, സൈഡിൽ സൈഡിൽ.
അങ്ങനെയുണ്ട്.
സൈഡ്.
കവളൊത്തു കൊടുത്തില്ല.
ആ കവളൊക്കെ ഇടാം.
കവളല്ല, ഇവിടെ ഇവിടെ.
ഇവിടെ 28.
ആ 28-നേ തൊടുള്ളൂ.
ആ 28.
അപ്പൊ ഞാൻ വെച്ചടുക്കി ഒരു 4-5 താജ്മഹൽ പണഞ്ഞേനെ.
28 കെട്ടണം. കെട്ടിയതിന് ശേഷം നടുക്ക് പൊട്ടെടുക്കും.
28 കെട്ടുന്നതിൻ്റെ അന്നൊരു പൊട്ടുതൊടിയിലുണ്ട് മോളെ.
സൈഡിൽ, നെറ്റീൻ്റെ സൈഡിൽ.
ഇവിടത്തവരൊക്കെ ഇടും, പക്ഷെ ഞങ്ങൾ ഇടത്തില്ല.
ഇടത് ഇടതോ വലതോ ഏതെങ്കിലും സൈഡ്.
ഏത് സൈഡാ?
ഏത് സൈഡല്ല, അപ്പുറത്തോ ഇപ്പുറത്തോ എല്ലാവരും നെറ്റിയുടെ ഇവിടെ ഇങ്ങനെ മാത്രമേ ഇടാവൂ.
ആ, ഇവിടെ ഇച്ചിരി ഇങ്ങോട്ട് കയറി ഇട്ടോ, കാണാൻ അങ്ങോട്ടല്ല, അത് ഇവിടെ കിട്ടും.
ഈ സൈഡിലാ
നേരെ ഇവിടെ ഇടയില്ലെന്നേ ഉള്ളൂ. നമ്മളെ നടുക്കായിട്ട് നേരെ ഇടയില്ല.
ഇടണ്ടായിരുന്നു,
ഇട്ടോ.
ഇട്ടോ, കുഴപ്പം.
നശിപ്പിക്കണ്ടായിരുന്നു. വേണ്ട,
ആ, എന്നാൽ വേണ്ട, ഇട്ടില്ല.
അയ്യോ ഇട്ടോ, അവിടെ കണ്ണുവിടാതിരിക്കാൻ ഒരു കട്ട് വേണം അവിടെ
അത് കവളത്തില്ലേ.
ഉം, ഉം.
നെറ്റി.
ആ.
അജിത കഴിഞ്ഞ ദിവസം ഒരുക്കിയ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം വീഡിയോയിലെ. ഞാൻ വീഡിയോയിൽ ചേർത്തരാം.
അതിലെടുത്ത്.
ഇവിടെ ഒരു കുത്ത്, ഇവിടെ ഒരു കുത്ത്, ഇവിടെ ഇത് ഇവിടെ ഇവിടെ എവിടെ അതിൽ കുത്താവുന്ന മൊത്തം ഫുൾ സ്റ്റോപ്പ് ഇട്ട് വെച്ചേക്കുവാ. പൗഡർ ഇട്ടെന്നാ ശകലം കയ്യിലും വല്ലോ. അഭിരാമി, ഞാനോർത്ത് അഭിരാമിയെ കൊണ്ട് ഒരുക്കിയതാന്ന്.
തുറന്ന്.
മടിയിലേക്ക് ഞാൻ നോക്ക, എൻ്റെ കയ്യേൽ ആദ്യം വരച്ച്. മതി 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 മതി.
ദീപ്തിയമ്മേ, ആ അമ്മ വിളിക്കുന്നു.
അതേതാ ഒരു ചെറിയ കുഞ്ഞ്? എന്തുവാ മക്കളെ, എന്തുവാടാ?
പുതിയ വീട് വെച്ചിട്ടുണ്ടല്ലോ.
ആ, അങ്ങൊരു അബദ്ധം പറ്റി മോനെ. എടാ അത് വീടിന്റെ പുറത്ത് തന്നെയാടാ, ടെറസിലാ.
ആ ഞാൻ പറഞ്ഞു കൊടുത്തു, ടെറസിന്റെ മേളിലാടാ പറഞ്ഞായിരുന്നു.
ആ,
പണിയൊക്കെ കഴിഞ്ഞ് താമസമായോ?
ഞാൻ ഒരു കയറി താമസം ഒന്നും വെച്ചില്ല. ഞാൻ കയറി ചെന്നപ്പോൾ താഴെ നിന്ന് കൊച്ചു കയറി മേളിലോട്ട് വന്ന് പൊന്നി പെങ്കൊച്ച് ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി അതിന് കൊടുത്തു.
ആ
അതായിരുന്നു എൻ്റെ കയറി താമസം.
ആ ശരി.
പാല് കാച്ചുമില്ല, ഒന്നുമില്ല. എന്തോ കാച്ചാനാ. ക്ലാസ് എടുക്കണം അജിതേ.
ആ ആ ആ
താഴെ ഈ ബഹളവും ഇതുമെല്ലാമായിട്ട് എന്തേലും ഒരു തുണി ഉണ്ടെങ്കിൽ
എന്തിനാ?
ടർക്കിഷ്
മതിയടി, ഇത് മൊത്തം പടരും ഇനി.
പടരത്തില്ല.
എടുത്തിട്ടേക്കുന്നു.
നഗിയില്ലാണ്ട് കുറേ ബുദ്ധിമുട്ടിയല്ലേ.
പിന്നെ അല്ലാതാണ്ട് തുണി കണ്ട് ബക്കറ്റിൽ കഴുകി ഇട്ടേക്കുന്നു, ഉണങ്ങണ്ടേ. അതുപോലെ ലൂഷി ലെറ്റോ
ഞാൻ പണിഞ്ഞ താജ്മഹൽ നോക്കൂ, താരായി കിടക്കുന്നേ.
തുണിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ ലെറ്റോള് വേണം.
ഞാൻ ഈ പണി അധികം ചെയ്തിട്ടില്ല.
പിന്നെ സോപ്പ്, കാർ സോപ്പൊന്നും ഇട്ട് കഴുകാൻ പറ്റത്തില്ല.
എനിക്ക് വലിയ വീട്ടിലെ എല്ലാ പട്ടിക്കുഞ്ഞുങ്ങളെയും ഞാൻ പിടിച്ചെഴുതുമായിരുന്നു.
ആ
മനുഷ്യ കുഞ്ഞുങ്ങളെ കൈ കിട്ടാറില്ല.
എടി പുറത്തേക്ക് വെക്ക്, ഇതിൽ ഒരു ഇരുടാ.
ആണാ, ചൂടുമുണ്ട്.
വെട്ടമില്ല
ചൂട് ചൂട് കൊച്ചിന്.
കിലുക്കം ഇവിടെ എവിടെയോ കിലുങ്ങുന്ന. ആ, എൻ്റെ കൊച്ചിനെ വല്ലതും പറയാൻ പറ്റുമായിരുന്നു, അവൾ പ്രതികരിക്കും. മുരുക തെറ്റിയൊക്കെ ചുളിക്കും. ആ വെട്ടത്തിൻ്റെ ആണല്ലേ.
വെട്ടം മുഖത്തടിക്കുന്നു,
ആ വെട്ടം പോയി, വെട്ടം പോയി. ഇനി ചുളിക്കല്ലേ. എടി എടി എന്തെടി
മുഖത്തടിക്കുന്നു.
പകലിതാ, പകല ഉറക്കമാ, രാത്രി പക്ഷെ ഉറങ്ങത്തില്ല.
എൻ്റെ ആളാ. ഞങ്ങളൊരു ടീമാ. പൂമ്പാറ്റേ. അജിത എന്തോ കുഞ്ഞിനെ വിളിക്കുന്നത്?
ഒന്നും വിളിച്ചു തുടങ്ങിയില്ല.
പൂമ്പാറ്റക്കുട്ടി വിളിച്ച് വിളിച്ച് നമുക്ക് പാറ്റക്കുട്ടീന്ന് വിളിക്കാം. ദേ നിൽക്കുന്നു കെയർ ടേക്കർ. കുട്ടിയെ നോക്കുന്ന കുട്ടിയെ അമ്മയെ നോക്കിയത് അവളാ. അവൾ വീട്ടിലോട്ട് പോയില്ല പിന്നെ?
ഇല്ല, ഇതുവരെയ്ക്കും പോയില്ല.
ഇല്ലേ?
ഇടയ്ക്കിടയ്ക്ക് വരും പോവും.
എല്ലാം അടുത്തായോണ്ട് കുഴപ്പമില്ല. അച്ഛനെ എന്താ വെച്ച് കഴിക്കാൻ?
ഒന്നും വെച്ചില്ല, ചോറ് മാത്രം വെച്ചിട്ടങ്ങ് ഇരിക്കുന്നത്. രാവിലെ മുതലേ വെറുതെ ഇങ്ങനെ.
അപ്പൊ ഇന്നലേക്ക് എന്താ കഴിച്ചേ?
ഇന്നലെ അതേപോലെ തന്നെ കഞ്ഞി
തന്നെയായിരുന്നോ?
വയറ് നോവായി. ഒത്തിരി പറ്റത്തില്ല, കാരണം വയറല്ലേ വേദന എടുക്കും.
പ്രസവിച്ചിട്ട് വയറ് കാലിയായിട്ടേ.
വെള്ളം ഒത്തിരി കുടിക്കുമ്പോൾ, ഒത്തിരി നേരം ഇരുന്നിട്ട് വെള്ളം കുടിക്കുമ്പോഴത്തേക്ക് വയറ് വേദന. പിന്നെ ഞാൻ ചെറിയ ചൂടോടെ വെള്ളം കുടിക്കും.
ഇവിടെ പ്രസവം കഴിഞ്ഞാൽ പിന്നെ വേറെ കുടിലിരിക്കണം അല്ലേ?
അങ്ങനെ
പുറത്തൊരു കൊച്ചു കുടിൽ കെട്ടി ആന വന്നാലും മഴ പെയ്താലും ഒക്കെ പുറത്തെ കുടിലിരിക്കണം. അജിത അങ്ങനെ ഇരിക്കാത്തതുകൊണ്ട് ആരും കൂടത്തില്ല, എല്ലാവരും ഒറ്റയ്ക്കാക്കി. അപ്പോൾ കുഞ്ഞിൻ്റെ ഒരു ആവശ്യത്തിനൊന്നും വിളിച്ചാൽ ആരും വരത്തില്ല,
വരത്തില്ല. ചിരകെട്ടിനും ആരും കാണത്തില്ല. അങ്ങനെ
നൂലുകെട്ടിനൊന്നും ആരും കാണൂല. നമുക്ക് ഒറ്റയ്ക്ക് പിടിച്ചൊരു കെട്ടൊക്കെ കെട്ടണം കേട്ടോ.
വിളിച്ച് ചോദിച്ചു പറഞ്ഞ ആരും വരത്തില്ല. റോഡിലാണെങ്കിൽ വന്ന് കിട്ടാന്ന് പറഞ്ഞു. ഇങ്ങോട്ടേ ആരും കയറത്തില്ല.
അതെന്തിനാ? അവർക്ക് ഭയങ്കര ആചാരങ്ങളൊക്കെ ഇവിടെ ഉള്ളവർക്ക്. പീരീഡ്സ് ആകുമ്പോഴും അങ്ങനെയല്ലേ? പ്രായപൂർത്തി ഇതാകുമ്പോഴത്തേക്ക് മാസമുറ ആകുമ്പോഴും അങ്ങനെ.
അവളതാ വീട്ടിൽ പോകാതെ നിൽക്കുന്നു. കാരണം എൻ്റെ കൂടെ നിന്നതല്ലേ ആശുപത്രിയിലെ.
ആ, അവളെയും പുറത്താക്കിയോ?
അവളെ പുറത്താക്കി.
കൂടെ നിന്നോളെയും പുറത്താക്കി.
അവിടെ ചെന്നപ്പോഴത്തേക്ക് അമ്മായി പറഞ്ഞു, നിന്റെ കുടുംബമൊക്കെ അപ്പുറത്തല്ലേ, നീ എന്തിനാ ഇങ്ങോട്ട് വന്ന് പൊക്കോന്ന് പറഞ്ഞു.
അത് കേട്ട മതി അവൾ തുള്ളിച്ചാടി ഇങ്ങോട്ട് പോകും. കാവടി തുള്ളി പുള്ളിക്കാരി ഇങ്ങോട്ട് പോന്നു.
അതുകൊണ്ട് ഇപ്പൊ ഒരു കൂട്ടായിട്ട് ഞാനിപ്പോ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
നാളെ ഇനിയിപ്പോ എന്തോ ജോലിയുണ്ട്, അതുകൊണ്ട് ശകലം ഒന്ന് അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞു. മഞ്ഞവെള്ളമൊക്കെ തളിച്ചിട്ട് ജോലിയുണ്ട്, അത് ചെയ്ത് വെക്കാൻ ചെല്ലണം.
എന്തിനാ അവക്കോ?
ആ, മഞ്ഞവെള്ളമൊക്കെ തളിച്ചിട്ട് ചെല്ലണം.
ആ, ഓണം വരുവാ, വല്ല അറിഞ്ഞോ? നിന്റെ ആദ്യത്തെ ഓണം. ഓണം എന്തോന്നല്ലോ അറിയാവോ?
ഞാൻ വിചാരിച്ച് പ്രതീക്ഷിച്ചില്ല ഓണത്തിന് കാണുമെന്നുള്ളത്.
എടുക്കുന്നോ? എടുക്കുന്നോ?
മലയാളം മനസ്സിലാവോ?
പിന്നെ മലയാളം പറയും.
ഒത്തിരി നാള് ഫാമിലി ആയിട്ട് വന്നതാണോ അതോ അല്ല ഒറ്റയ്ക്ക്?
മാമനും മോളും അല്ലല്ല ഒറ്റയ്ക്ക്. ആ, നഖം കൊണ്ടാ.
നഖം കൊണ്ടിട്ട് മൂക്ക് മുറിഞ്ഞിട്ടുണ്ട്.
ആ, നെഹം ഉണ്ടായിരുന്നു. ഞാൻ കുളിപ്പിച്ചപ്പോഴേക്ക് നുള്ളിയും കളഞ്ഞു.
അഭിരാമി, നീ എടുക്കാറുണ്ടോ കൊച്ചിനെ? ഞാൻ ഒരുക്കിയത് ഞാൻ ക്യാമറ കണ്ണി കൂടെ നോക്കട്ടെ. ആഹാ, എന്ത് ഭംഗിയായിട്ട് ഒരുക്കിയത്. ആരാ ഒരുക്കിയേ? ചെറിയൊരു ചരിവുണ്ടല്ലോ, ഒരിത്തിരി ഏറെ ചരിവുണ്ട്. അത് അവൾ പുരികം ചുളിച്ചു വെക്കും അന്നേരം തൊട്ട് എൻ്റെ മേക്കപ്പിനെ കുറ്റം പറയാൻ വേണ്ടി. ഒരു കാര്യം ചെയ്യും, വല്ലതൊക്കെ പാചകം വെച്ച് കഴിക്കും ഞങ്ങൾ. ഇതാണ് ആരൊക്കെയോ ചോദിച്ചില്ലേ ആരാ അജിത? അജിത, അതെ ഇതാണ് അജിത.
ആ, അതാ ഒത്തിരി പേര്.
അതെ, പ്രസവം കഴിഞ്ഞ് അതിൻ്റെ പിറ്റേന്ന് തൊട്ട് പാവം പണിയെത്തോട് പണിയെത്താ.
ഒലി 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 ഒലി.
ഇതൊരു കുഞ്ഞ്, അജിതയുടെ മൂത്ത കുഞ്ഞ്. തലയെക്കെട്ടാണല്ലേ ഇപ്പോഴത്തെ മൂപ്പനവൻ. ഇത് ഞങ്ങളുടെ മൂപ്പത്തി.
എടാ ഇങ്ങോട്ട് വാടാ, ഇവിടെ കാത്തിരിക്കുവാ.
ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
നല്ല ഗ്രാമം ഉണ്ടടാ. അവനിപ്പോൾ അപ്ഡേറ്റഡാ. മരുന്ന് കൊടുക്കുന്നുണ്ടോ?
അപ്പൂനാണോ?
ആ, ഇത് അതിൻ്റെ പറയാൻ എന്നോട്
ഇല്ല, തീർന്നു. അല്ല, ഇപ്പൊ കൊടുക്കുന്നില്ല, ഇത്തിരി അങ്ങോട്ട് നിൽക്കുക.
കൊടുക്കണ്ടേ?
നമ്മൾ കുറച്ച് നോക്കട്ടെ, കാരണം ഒത്തിരി നമ്മൾ മരുന്ന് കൊടുത്തിട്ട് കൊടുക്കാതെ നിൽക്കുമ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നീര് വരുന്നത്, എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വരുന്നുള്ളതും കൂടെ നോക്കിയിട്ട് അതും കൂടെ കണക്കാക്കി നമുക്ക് പറയാം.
ഡമ്മിയാ, നിന്നെ സാമ്പിൾ വെച്ചേക്കോടാ.
പക്ഷെ ഇതുവരെ കുഴപ്പമില്ല.
ഇതിനെ എന്നാ കൊണ്ടുവിടുന്നേ?
ഇതിനെ വിടണം. സ്കൂള് മറ്റേ ബാങ്ക് അക്കൗണ്ട് ഒന്ന് ശരിയാക്കി.
തിരക്കും ഓട്ടം കാരണം ഒന്ന് പോയി കാണാൻ പോലും പറ്റിയില്ല. ആവശ്യത്തിനുണ്ടല്ലോ തലയിൽ.
ഇല്ല, കുറഞ്ഞു മുമ്പേക്കാളും.
കുറച്ചതാ.
ആ, മുമ്പേക്കാളും ഉണ്ടായിരുന്നു. ഇത് കണ്ടോ?
അവർ രണ്ടും എത്ര നേരം വേണമെങ്കിലും മിണ്ടായിരുന്നോളും.
ഇത് കണ്ടോ?
ഏത് വെട്ടിയോ?
ഇത് വെട്ടി കണ്ടോ?
ഇതാര് വെട്ടിയതാ?
ഞാൻ വെട്ടി കൊടുത്തത്.
അമ്മയുടെ പരിഷ്കാരമാണോ? ജടയാണ്.
ഇവിടം വരെ ഉണ്ടായിരുന്നു വന്നപ്പോഴത്തേക്ക്.
അതിൻ്റെ അങ്ങനെ വെട്ടിയേ?
തല മൊത്തം ഇതായിരുന്നു.
പേന
ആ, അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ വെട്ടി അങ്ങ് കുറച്ച്.
മുട്ട അടിച്ചങ്ങ് വിട്ടാലോ? അതാകുമ്പോൾ ഒട്ടും പേൻ കയറൂല. കൊച്ചു വേണേ കൊച്ചു. ആ, നിന്റെ മീശ കൊള്ളു അതിന്.
ഇനിയിപ്പോ എന്നാ നമ്മുടെ പുതിയ വീട്ടിലോട്ട് വരുന്നത്?
പാവം മീശയും താടിയൊക്കെ കളഞ്ഞിട്ട് വന്നു ഉമ്മോട്.
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇനിയിപ്പോ എന്നാണാവോ വീട്ടിലോട്ട് വരുന്നത്?
ഞാൻ വരുന്നതിനി അതെപ്പോൾ വേണേലും വാ.
അമ്മയൊക്കെ കണ്ടോ?
കുഞ്ഞിനെയാ?
ആ ആ,
പിന്നെ അന്ന് തന്നെ അജിത അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണിച്ചെല്ലാവരെയും.
അച്ഛനൊക്കെ എന്താ പറഞ്ഞു?
എല്ലാവർക്കും ഇഷ്ടം. പിന്നെ
ഓ ഓ ആ, വരുന്നു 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 വരുന്നു.
ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ പോട്ടെ. മനോജ പോവാണേ.
ആ.
എത്ര പേരാ?
എന്തിനാ ഞങ്ങൾ എടുത്താലോ? പതുക്കെ എടുത്തു, ഒരു കവറി വെച്ചോണ്ട് പോവാം.
ആശുപത്രിയിലോ?
മറന്ന് ചോദിച്ചാൽ മറന്ന് അറിയാതെ എടുത്താന്ന് പറയാം. കൊണ്ടുപോക്കോടാ അഭിരാമി, ഞങ്ങൾ കൊണ്ടുപോട്ടെ.
അടി ഒരാഴ്ച കഴിഞ്ഞ് വളർത്തിയിട്ട് തരാടി. എടി ഒന്ന് വളർത്തിയേച്ച് കൊണ്ട് തരാടി. ഇതിനെ അങ്ങ് കൊണ്ടുപോകായിരുന്നു. വേണ്ട, ബാസ്ക്കറ്റുണ്ട്.
വേണ്ട, അവിടെ ഒരുത്തനെ ചിലപ്പോൾ എടുത്ത് തോട്ടി കളയും.
ആ അതെ, ആണ്ട് എന്തോ ഇനി എപ്പോഴും അങ്ങ് ആലോചന മാത്രം. ഇതിനു വേണ്ടി എന്തോ ആലോചിച്ച് കൂട്ടുന്നതെന്നുള്ള.
ഞാനേ കിടന്ന് അലക്കുന്നതെന്നായിരിക്കും.
ആസിയാൻ കരാറിനെ പറ്റിയാണോ? എനിക്ക് കുരു കണ്ടിട്ടൊരു വിഷമം.
അത് ചൂടിൻ്റെ അടി, ചൂടിന് പിള്ളേർക്ക് വരും.
അതിനെവിടെ ഇവിടെ ചൂട്?
പിന്നെ ഇതിന് അതിനുള്ളിൽ ചൂടടി പകല്.
ചിരിയാണോ കരച്ചിലാണോ? പൂമ്പാറ്റേ, ഓറഞ്ച് കുട്ടിയേ, കുട്ടിപ്പെണ്ണേ, ഒന്ന് ചിരിക്കടി. ടാറ്റ വാവേ, ടാറ്റ. ആണോ? പോട്ടെ. ഇങ്ങനെയാണ് നമ്മുടെ ഈ കൊച്ചിനെ കഴിഞ്ഞ ദിവസം അജിത ഒരുക്കിയത്, നമ്മുടെ കുട്ടിവാവ.
ഇപ്പൊ ഞാനാ ഒരുക്കിയത്.
ഇപ്പൊ കുട്ടിവാവ ഒരുക്കിയിരിക്കുന്നത് വേണ്ട അഭിരാമിയ. നിന്റെ മുഖത്തൊന്നും ഇല്ലല്ലോ, നിന്നെ കൂടെ ഒരുക്കാൻ പോയി ഇങ്ങനെ. എൻ്റെ ദൈവമേ, ഇതിന് മുഖം കാണാൻ പറ്റൂലല്ലോ. എടി മൂക്കേ സ്ഥലം ഉണ്ടടി. കുട്ടിവാവേ ഒന്ന് ചിച്ചടി, എടി ചക്കരവാവേ, എടി ചക്കരവാവേ, ചിരിക്കടി പെണ്ണേ. കുട്ടിവാവേ എങ്ങനെയുണ്ട് പുതിയ വാവ? പുതിയ വാവ എടുത്തോ? വാവയ്ക്ക് ഉമ്മ കൊടുത്തോ? കൊടുത്തോ ഉമ്മ? അതേതാ ഭാഷ?
അവള് പറയുന്ന ഭാഷ ഒന്നും അറിയത്തില്ല.
ഇടയ്ക്ക് ഫോൺ വിളിക്കുമ്പോ ഒറ്റ അലറാ അമ്മേന്നും പറഞ്ഞ്. എന്നാലും പോട്ടെ പോട്ടെ, ടാറ്റാ.
ഉറക്കമാ.
ആ ഞങ്ങളുടെ കുഞ്ഞിക്കാല് കണ്ട എന്തും വേണ്ടി നടക്കാനുള്ള കാലാ, എന്തും വേണ്ടി നടക്കണം ഇനി ഈ കാലും വെച്ച്.
എൻ്റെ ഒന്നും കാണത്തില്ല, പക്ഷെ എല്ലാം സൂക്ഷിച്ചു വെച്ചോണം. അവള് വലുതാകുമ്പോ നമുക്ക് കാണിക്കാൻ പറ്റും.
അതെ, വലുതാകുമ്പോൾ അവൾക്ക് തന്നെ യൂട്യൂബിൽ കാണാം. തത്തുമ്മേ പോവാണേ.
അപ്പൊ ചോദിക്കും ആരായിരിക്കുമെന്ന്.
എൻ്റെ ഓറഞ്ച് കുട്ടി, എൻ്റെ പൂമ്പാറ്റെ, ഏ പൂമ്പാറ്റെ, എൻ്റെ പൂമ്പാറ്റെ, ടാറ്റാ.
ഭയങ്കര ഉറക്കമാ.
നിന്നെ ആരെന്ത് വിളിച്ചാലും ഞാനിങ്ങനെ വിളിക്കും. ടാറ്റാ. ദേ നിൽക്കുന്നൊരു കിലുക്കി, കിലുക്കാൻ പറ്റി, കിലുക്കി കിലുക്കി.
ആ, ഇത് ഞങ്ങളെ കുഞ്ഞിലത്തെ കിളിക്കാൻ പറ്റിയ
ഒരു ചിരി വീഡിയോ എടുക്കാന്ന് വെച്ചാൽ നടന്നില്ല.
ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ ചുമ്മാ ഇരുന്ന് ചിരിച്ചു.